ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു യൂസ്ഡ് കാർ ഷോറൂം ഈ ഒരു പാലക്കാട് ജില്ലയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അതിനൊക്കെ പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് എ മോട്ടോഴ്സ്. എ മോട്ടോഴ്സ് ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ഒരു കിടിലൻ ഷോറൂം ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് പാലക്കാട് ജില്ലയിൽ. പാലക്കാട് ജില്ലയിൽ കാണിക്കമാത ജംഗ്ഷനിൽ നമ്മുടെ ഭാരതി പെട്രോളിയത്തിൻ്റെ തൊട്ട് ചേർന്നിട്ടാണ് ഈ ഷോറൂം ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അധികം ആരും അറിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ കൂടി ഈ ഒരു ഷോറൂം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നല്ല നല്ല യൂസ്ഡ് കാറുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മടിയും പേടിയും വിചാരിക്കാതെ വരാൻ പറ്റുന്ന ഒരു കിടിലൻ ഷോറൂമിലാണ് ഇന്ന് ഞാനുള്ളത്. നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒട്ടുമിക്ക വാഹനങ്ങൾക്കും 6 മാസം മുതൽ 5 വർഷം വരെ വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. 3 ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. ഈ മാരുതി വാഹനങ്ങൾക്ക് മാത്രമല്ല അതർ ബ്രാൻഡ് വാഹനങ്ങൾക്കും വാറണ്ടിയും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വലിയ ഗ്രൂപ്പാണ് എ മോട്ടോഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് പരിപൂർണ്ണ വിശ്വാസമായിട്ട് ഒരു പേടിയും പേടിക്കാതെ വരാൻ പറ്റുന്ന ഈ ഷോറൂമിൽ ഈ മാസം ഫെബ്രുവരി മാസം ഏതൊക്കെ തരത്തിലുള്ള വാഹനങ്ങളുണ്ട്, എന്തൊക്കെയാണ് നിലവിലെ സ്റ്റോക്ക്, എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്ന വില കാര്യങ്ങളെന്നൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ആദ്യമായിട്ട് ഓൾട്ടോയിൽ നിന്ന് തുടങ്ങാം അല്ലേ?
അതെ, ഇത് 2020 മോഡല്, Single ownership,
ഇത് ഏത് ഓൾട്ടോ? 20 മോഡൽ. ഓണർഷിപ്പ് എത്ര വരുന്നത്? എത്ര കിലോമീറ്റർ ഓടി?
31,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
കമ്പനി സർവീസൊക്കെ ഉള്ളതാണ്.
ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഇതിൽ നമുക്ക് 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പിന്നെ AC, power steering, അതുപോലെ തന്നെ എയർ ബാഗ് വരുന്നുണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ഒക്കെ അല്ലേ?
എല്ലാം പക്കയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
3,60,000 രൂപ. 60,000.
3,60,000 നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ,
ഇതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഒരു 3 ലക്ഷം രൂപ വരെയൊക്കെ ചെയ്യാം.
3 ലക്ഷം വരെ ചെയ്യാം. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെന്റ് തന്നാൽ വണ്ടി ഇറക്കാം അല്ലേ?
എടുത്തു.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
6 മാസം വാറണ്ടി, 3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഉണ്ട് അല്ലേ?
3 ഫ്രീ സർവീസും ഉണ്ട്.
നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം പക്കയാണ്. താല്പര്യം കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് ഓൾട്ടോ കേട്ടനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാടാ?
ഇത് 2018 മോഡൽ K10 VXI ആണ്, ഫുൾ ഓപ്ഷനാണ്.
VXI പെട്രോള്.
അതെ, പെട്രോള് മൈലേജ് കിട്ടുന്നതാണ്.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇത് 80,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ആ, പക്ഷെ വണ്ടി നല്ല കണ്ടീഷനാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
80,000 കിലോമീറ്റർ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, കണ്ടീഷനാണ്.
കണ്ടീഷൻ വാഹനമാണല്ലേ? ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് മെയിൻലി പറയുന്നത് ഓട്ടോമാറ്റിക്കാണ്. ചെറിയ ഓട്ടോമാറ്റിക് ഉപയോഗിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്.
ആ,
ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്. പിന്നെ അലോയ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 80% ടയറും കാര്യങ്ങളുണ്ട് ചെയ്തിട്ടുണ്ട്.
അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി വെഹിക്കിൾ തന്നെയാണ്. പിന്നെ മെക്കാനിക്കൽ സൈഡ് കണ്ടീഷൻ അല്ലേ?
കണ്ടീഷനാണ്, എല്ലാം ക്ലിയറാണ്.
പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ? എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇതിന് ചോദിക്കുന്നത് 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഡൗൺ പേയ്മെൻറ്റ് എത്ര കൊടുക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 1 ലാക്കിൻ്റെ ഉള്ളിൽ.
1 ലാക്കിനുള്ളിൽ. ഒരു 60-70 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കിക്കോളാം അല്ലേ?
അതെ, വണ്ടി ഇറക്കാം.
അടുത്തായിട്ട് മാരുതിയുടെ എസ്പ്രസോ.
എസ്പ്രസോ 2021 മോഡലാണ്, VXI variant ആണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ്? VXI variant ആണല്ലേ?
അതെ, Second ownership, പെട്രോൾ,
ഓണർഷിപ്പ് എത്ര തന്നെ? Second owner. Petrol അല്ലേ? ഇതിന് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലേ?
20 കിലോമീറ്റർ മൈലേജ് കിട്ടും. മൈലേജ് കിട്ടും. അതെ, കിട്ടും.
ഒരു ഓൾട്ടൻ്റെ മൈലേജ് എന്തായാലും കിട്ടും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ,
അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
കമ്പനി സർവീസ് ഉള്ളതാണ്.
എത്ര കിലോമീറ്റർ ഓടി?
44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
44,000. ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ജെന്യൂൻ കിലോമീറ്ററാണ്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് 4,15,000 രൂപ. 4.15.
4.15 ചോദിക്കുന്ന പ്രൈസ്.
അതെ, ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? നമുക്കൊരു 50,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് തന്നാൽ ഇറക്കിക്കൂടെ വണ്ടി?
ഓ, ഇറക്കി കൊടുക്കാം.
ഇറക്കാം. വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
വാറണ്ടി ഉണ്ട്, 1 ഇയർ വാറണ്ടി ഉണ്ട്.
3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
ഓൾ ഇന്ത്യ മാരുതി ഏത് സർവീസ് സെൻറ്ററിൽ പോയാലും നമുക്ക് വാറണ്ടി സർവീസൊക്കെ കിട്ടും.
അതെ, ചെയ്യാൻ പറ്റും, കിട്ടും.
അടുത്തായിട്ട് വാഗനർ, ഇതിൻ്റെ ഡീറ്റെയിൽസോ?
ഇത് 2018 മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ അതെ, ലേഡീസൊക്കെ.
ഓട്ടോമാറ്റിക് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, പ്രത്യേകിച്ചിട്ട് ലേഡീസൊക്കെ. ഇത് 2000 ഓണർഷിപ്പ് എത്ര?
18. സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
അതെ, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 70,000 കിലോമീറ്റർ പെട്രോൾ എഞ്ചിനിൽ.
അതെ,
ഈ ഓട്ടോമാറ്റിക്കലി അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
കിട്ടും കിട്ടും, ഒരു 15 to 20-ൻ്റെ ഉള്ളിൽ കിട്ടും.
മൈലേജ് കിട്ടൂലേ?
അതെ, ഇതിൽ നമുക്ക് VXI ആണ്.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
VXI ആയതുകൊണ്ടാണ് നമുക്ക് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ AC, power steering, central lock അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ആണെങ്കിൽ നല്ല ക്വാളിറ്റി ഇൻറ്റീരിയേഴ്സ് ആണ്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സ് ആണല്ലേ?
പുതിയ ടയേഴ്സാണ് വരുന്നത്.
ആ, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആണ്.
ഇൻഷുറൻസ് ഒക്കെ ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ ആണ്. അതെ, ഇത് നമുക്ക് 4,85,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസോ? 4,85,000 രൂപ.
85,000 രൂപ.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
മാറ്റങ്ങൾ വരുത്തി കൊടുക്കും. പിന്നെ വാറണ്ടി വരുന്നുണ്ട്. 6 മാസത്തെ എഞ്ചിൻ ഗിയർ ബോക്സ് വാറണ്ടിയും 3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ്, വാഗനർ VXI automatic. എല്ലാ ഭാഗവും ക്ലിയർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അടുത്തായിട്ട് വാഗനർ, ഇതിൻ്റെ ഡീറ്റെയിൽസോ?
അതെ, ഇത് 2021 model VXI.
21 model VXI.
VXI ownership single ഓണർഷിപ്പാണ്.
Ownership എത്ര? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
60,000.
60,000 കിലോമീറ്റർ.
അതെ, ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ? കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? VXIയിൽ എന്തൊക്കെയാണ്?
VXI 4 door power window, AC, power steering, central lock, music system, speakers കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നത്.
അതെ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് പുതിയ മോഡലിന് അല്ലേ? പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
ടയറൊക്കെ നല്ല കണ്ടീഷൻ ടയേഴ്സാണ്. ഏകദേശം 80% ടയർ വരുന്നുണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ.
എല്ലാം പക്കയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
5.40 40
5.40 ചോദിക്കുന്ന പ്രൈസ്. അത് നമുക്ക് ഒരു 50-60 ആ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് എന്ന വണ്ടി ഇറക്കി കൂടെ.
ഇറക്കി കൊടുക്കാം.
ഈ ഒരു സ്വിഫ്റ്റിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് 2017 മോഡൽ VXI,
2017 model VXIയിലെ. Ownership എത്ര തന്നെ?
second ownership, Kilometre 85, കമ്പനി സർവീസൊക്കെ ഉള്ളതാണ് എല്ലാം.
Second owner. കിലോമീറ്ററോ? company സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ടല്ലേ? VXയിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
VXIയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ 4 door power window, AC, power steering, central lock കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. അതെ, ടയർ ഭാഗവും നല്ല ടയേഴ്സാണുള്ളത്.
പുതിയ ടയേഴ്സ് വിത്ത് അലോയ് വീലാണോ?
അലോയ് വീൽ, വിത്ത് അലോയ് വീലാണ്.
വിത്ത് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ? നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കണ്ടീഷൻ വാഹനമല്ലേ?
കണ്ടീഷനാണ്, എല്ലാം പക്കയാണ്.
ഇൻഷുറൻസ് നിലവിൽ എല്ലാം പക്കയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
4.90
4.90 നമുക്കൊരു 70 ആ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് എന്ന വണ്ടി ഇറക്കിക്കോളെ.
ഇറക്കി കൊടുക്കാം.
അടുത്തായിട്ട് മാരുതിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോഴും തിരയുന്ന ബലേനയുടെ പഴയ ഫേസ്, ഇപ്പോൾ ഇറങ്ങുന്ന തൊട്ട് മുന്നത്തെ അല്ലേ?
പഴയ ഫേസാണ്. തൊട്ട് മുന്നത്തെ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2016 മാനുഫാക്ചറിങ്, 17 രജിസ്ട്രേഷൻ വരുന്ന സീറ്റ വേരിയൻ്റ് ആണ്. അതെ, സീറ്റയിൽ automatic ആണ്, automatic ആണ്.
Zeta variant, ownership Zeta automatic. Zeta എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ.
ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്നത്. അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
വെറും 52,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
52,000. പെട്രോൾ അല്ലേ?
52,000. പെട്രോൾ,
52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി സർവീസ് കാര്യങ്ങൾ.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിൽ നമുക്ക് അലോയ്സ് വരെ വരുന്നുണ്ട്, അലോയ്സ് വരുന്നുണ്ട്. അതേപോലെ 4 door power window, AC, power steering, central lock എല്ലാം വരുന്നുണ്ട്.
ആ, push button start അങ്ങനെ എല്ലാം വരുന്നുണ്ട് അല്ലേ?
പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതെ,
എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ പുതിയതല്ലേ?
പുതിയ ടയേഴ്സാണ് വരുന്നത്.
പുതിയ ടയേഴ്സ്, അലോയ് വീല്.
അലോയ് വീല്.
എല്ലാം. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
നമുക്ക് 5.80.
5.80.
അതെ.
നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും?
ഒരു 50,000 രൂപയൊക്കെ ആണെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാം.
വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
ഓക്കെ. അടുത്തതായിട്ട് വീണ്ടും ബലേനോ. നമ്മൾ റെഡ്, അതുപോലെ തന്നെ ഗ്രേ, വൈറ്റ്, ബ്ലൂ, എല്ലാ കളറും എല്ലാ വേരിയൻറ്റും ഓട്ടോമാറ്റിക് മാനുവലും ഒക്കെ ഉണ്ട്.
എല്ലാ കളറും ഉണ്ട്, എല്ലാം ഉണ്ട്.
ബലേനോ ഏത് വേണമെങ്കിലും പാലക്കാട് പോകുന്നു കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് 2019 മോഡൽ ഡെൽറ്റ.
ഡെൽറ്റ. ഓണർഷിപ്പോ?
Ownership second.
Second. എത്ര കിലോമീറ്റർ ഓടിയിടാ?
28,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
വെറും 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
28 ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ.
അവൈലബിൾ ആണ്.
ഈ ഡെൽറ്റയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ടാവും?
ഡെൽറ്റ നമുക്ക് 4 door power window, AC, power steering, music system, speakers കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ഉൾഭാഗം അതിൻ്റെ വൃത്തി കാണാനുണ്ട്. ഇവിടെ പുറമേ നോക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
ടയറൊക്കെ കണ്ടീഷനാണ്.
കണ്ടീഷനാണ്. ഇതിൻ്റെ ഇൻഷുറൻസ് എല്ലാം പക്കയാണ്.
ഇതെല്ലാം പക്കയാണ്, എല്ലാം പക്ക.
വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ചോദിക്കുന്ന പ്രൈസോ?
ഇത് 6.65.
6.65 ചോദിക്കുന്നത്.
അതെ.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം.
ഉണ്ടാവും. വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
വാറണ്ടി നമുക്ക് 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. മെക്കാനിക്കൽ സൈഡ് ഇനി നോക്കേണ്ട ആവശ്യമില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് നല്ലൊരു വാഹനം ഏകദേശം ഒരു 65 ആ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത വണ്ടി ഇറക്കിക്കൂടെ?
ആ, ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാൻ ബാക്കി.
ഓക്കെ. അടുത്തായിട്ട് വീണ്ടും ഒരു വാഗനർ അല്ലേ?
അതെ.
ഇവിടെ ഇഷ്ടംപോലെ വാഗനർ ഉണ്ട്, ഓട്ടോമാറ്റിക് മാനുവൽ ഒക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ഈ ഒരു വരി മൊത്തം വാഗനറാണ്. എല്ലാം കാണിച്ചു തരുന്നില്ല, കാരണം വീഡിയോ ലെങ്ത്തും കാര്യങ്ങളും കൂടും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വാഗനർ വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് 2019 മോഡൽ 1.2 ഓട്ടോമാറ്റിക് ആണ്.
1200 cc അല്ലേ?
അതെ.
1000 1200 വരുന്നുണ്ട്. ഇത് 1200 cc.
അത് രണ്ടും വരുന്നുണ്ട്. 1200ആണ്.
VX ആണോ?
VXI ആണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 64,000 കിലോമീറ്റർ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്.
അതെ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിൽ പിന്നെ എന്താണ് അഡീഷണൽ ആയിട്ട്?
അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് ഇതിൽ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യം ചെയ്തിട്ടുണ്ട്.
ഇൻ സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
പക്കയാണ്. അതായത് 80% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ?
ഇൻഷുറൻസ് ഒക്കെ പക്കയാണ്.
ഇതിന് വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇത് 5.55, 55,000 രൂപ.
5,55,000 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ.
അതിലൊരു 55ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഒന്നും വേണ്ട ഇറക്കിക്കൂടെ?
വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഉണ്ട്.
3 ഫ്രീ സർവീസും. അടുത്തായിട്ട് നമ്മൾ സ്വിഫ്റ്റാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് 2022 മോഡൽ VXI automatic ആണ്.
VXi automatic.
Automatic, അതെ.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ?
വെറും 2500 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
2500 കിലോമീറ്ററോ?
അതെ.
വെറും 2500 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ പുതിയ കാർ എടുക്കുന്ന അതേപോലെ എടുക്കാം നമുക്ക് കേട്ടോ. ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഇപ്പോൾ VXI ആയതുകൊണ്ട് തന്നെ നമുക്ക് 2 എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, EBD, 4 door power window, AC, power steering കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം പക്കയല്ലേ?
എല്ലാം പക്കയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
7 ലക്ഷം രൂപ.
7 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ.
നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കി കൊടുക്കാം. ഒരു 50,000-ൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കി കൊടുക്കാം.
50,000-നുള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ അല്ലേ?
അതെ.
ഇതിന് വാറണ്ടി
കാരണം നമുക്ക് 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
അപ്പോൾ നമുക്കൊരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ എടുക്കാം. സ്വിഫ്റ്റ് കാറുകൾ പഴയ ഫേസും പുതിയ ഫേസും ഒരുപാട് എണ്ണം ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനങ്ങളും പരിചയപ്പെടുത്തിയിരുന്നില്ല, ലൈറ്റും കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ നിങ്ങൾക്ക് സ്വിഫ്റ്റ് വേണമെങ്കിൽ, ഓൾട്ടോ വേണമെങ്കിൽ, ഏത് വാഹനം വേണമെങ്കിലും ഈ ഒരു ഷോറൂമിനെ സമീപിക്കാം. ഇവിടെ രണ്ട് നമ്പർ കൊടുത്തോട്ടെ സ്ക്രീനിൽ.
ഓ, ചെയ്ത്
രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. സൺഡേ ഓപ്പൺ ആണ്. ബാക്കിയുള്ള എല്ലാ ദിവസവും നിങ്ങൾക്ക് വിളിക്കാം. വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം വിളിക്കാണ്ടിരുന്ന ഓഫീസ് ടൈം നോക്കി വിളിക്കുകയാണെങ്കിൽ ഇവർ നിങ്ങൾക്ക് റിപ്ലൈയും കാര്യങ്ങളും തരും.
അതെ,
ഇനിയിപ്പോൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഈ രണ്ട് നമ്പറിൽ വാട്സപ്പ് ഉണ്ടാവില്ലേ?
വാട്സപ്പ് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്.
അപ്പോൾ ഇവരുടെ ലിസ്റ്റിലുള്ള ഇവരുടെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. വരാൻ പറ്റുന്നവർ മാക്സിമം ഷോറൂമിലേക്ക് വരിക.